എനിക്കു വേറില്ലാശ ഒന്നുമെൻ പ്രിയനെ പൊന്നുമുഖം എന്നു കണ്ടുകൊള്ളും ദാസർ, പൊന്നുമുഖം എന്നു കണ്ടുകൊള്ളും ദാസർ. മനസ്സലിവോടു നിൻ കരുണകളോരോന്നു, മനസ്സലിവോടു നിൻ കരുണകളോരോന്നു, എനിക്കു നീ നൽകുന്ന എന്തുമാ സ്നേഹമോ, എനിക്കു നീ നൽകുന്ന എന്തുമാ സ്നേഹമോ. പരമപിതാവേ നിൻ അരികിൽ വരാനെനി, പരമപിതാവേ നിൻ അരികിൽ വരാനെനി, എത്ര നാൾ കൂടി നീ ദീർഘമാക്കിയിടുമോ, എത്ര നാൾ
കൂടി നീ
ദീർഘമാക്കിയിടുമോ. എൻ കിരീടം വേറെ ആരും എടുക്കൈവാൻ, എൻ കിരീടം വേറെ ആരും എടുക്കൈവാൻ, നിൻ ഹിതം പോലെ ഞാൻ ഓടുമാറാകണം, നിൻ ഹിതം പോലെ ഞാൻ ഓടുമാറാകണം. നല്ല പോർ ചെയ്തെന്റെ വേല തികയ്ക്കുവാൻ, നല്ല പോർ ചെയ്തെന്റെ വേല തികയ്ക്കുവാൻ, വല്ലഭനേ എന്നിൽ ശക്തി നീ നൽകണം, വല്ലഭനേ എന്നിൽ
ശക്തി നീ
നൽകണം. ഈ വനലോകത്തിൽ നീ എനിക്കാശ്രയം, ഈ വനലോകത്തിൽ നീ എനിക്കാശ്രയം. ദൈവമേ നീ എനിക്കപ്പനും അമ്മയോ, ദൈവമേ നീ എനിക്കപ്പനും അമ്മയോ. എനിക്കു വേറെ
എന്റെ കണ്ണുനീർ
തുണിക്കുവാൻ പ്രിയനെ, എന്റെ കണ്ണുനീർ നിന്നുടെ പൊന്നുകരം കൊണ്ടു എന്നു തുടച്ചിടും, പൊന്നുകരം കൊണ്ടു എന്നു തുടച്ചിടും.
എൻ
എൻ പ്രിയനെ എന്റെ കണ്ണുനീർ നിന്നോടെ എൻ പ്രിയനെ, കണ്ണുനീർ നിന്നോടെ പൊന്നുകരം കൊണ്ട് എന്നോ തുടച്ചിടും, പൊന്നുകരം കൊണ്ട് എന്നോ തുടച്ചിടും.
എന്റെ
എനിക്കു വേറില്ലാശ ഒന്നുമെൻ പ്രിയനെ, എനിക്കു വേറില്ലാശ ഒന്നുമെൻ പ്രിയനെ, പൊന്നുമുഖമെന്നു കണ്ടുകൊള്ളും ദാസ,
പൊന്നുമുഖമെന്നു
കണ്ടുകൊള്ളും ദാസ. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പ ഇടവേളകൾക്ക് ശേഷമാണ് പിന്നെയും ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ, ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഇതുപോലതായ മാധ്യമത്തിൽ കൂടി വെളിപ്പെടുവാൻ കർത്താവ് സഹായിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്ന കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ദൈവത്തിൻ്റെ വചനം നാം എപ്പോഴും കേൾക്കുന്തോറും എത്ര നാൾ കേട്ടാലും അതിൻ്റെതായ മാധുര്യം, അതിൻ്റെതായ ആഴം, അതിൻ്റെതായ നീളം, ഉയരം ആർക്കും വർണ്ണിക്കുവാൻ കഴിയുകയില്ല. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അത്രമാത്രം നമ്മളെ ആകർഷിക്കുകയും നമ്മളെ ബലപ്പെടുത്തുന്നത്, നമ്മളെ ശക്തീകരിക്കുന്നതുമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം. ഇന്ന് പകൽക്കാലം വീണ്ടും വചനം കേൾക്കുവാൻ, വചനം പറയുവാൻ എനിക്കും ഒരു നല്ല അവസരം, വചനം കേൾക്കുവാൻ നിങ്ങൾക്കും ഒരു നല്ല അവസരം ഒരുക്കി തന്ന ദൈവത്തെ ഇന്ന് പകൽക്കാലം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. എഫേസ്യ ലേഖനം 1-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ളതായ വാക്യങ്ങളിൽ അവിടെ പൗലൂസിൻ്റെതായ ശ്രദ്ധയേറിയ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. പൗലൂസിൻ്റെ പ്രാർത്ഥനയിൽ എന്താണ് അത്രമാത്രം കാര്യങ്ങൾ എഫേസ്യയിലുള്ളതായ വിശ്വാസികൾക്ക് പൗലോസ് പ്രബോധിക്കുമ്പോൾ, അവർക്ക് കുറിച്ച് വേണ്ടി ദൈവത്തോട് പൗലോസ് പ്രാർത്ഥിക്കുമ്പോൾ എന്തെല്ലാം വിഷയങ്ങളാണ് ആ പ്രാർത്ഥനയിൽ അടങ്ങിയിരിക്കുന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറന്നു പോകരുത്. ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയിൽ പൗലോസിൻ്റെ ആ പ്രാർത്ഥനയിൽ നന്ദിയുണ്ട്. നന്ദിയുള്ളൊരു വാചകം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ടാമത് നമുക്കവിടെ കാണുവാൻ കഴിയുന്ന സ്തോത്രം, ദൈവത്തിന് സ്തോത്രം പറയുന്നതായ ഒരു സംഗതി അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നാമത് ആ പ്രാർത്ഥനയിൽ ഒരു അപേക്ഷയുണ്ട്.
ഒന്ന് നന്ദി, രണ്ട് സ്തോത്രം, മൂന്ന് അപേക്ഷ. മൂന്ന് കാര്യങ്ങൾ പൗലോസിൻ്റെതായ പ്രാർത്ഥനയിൽ വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എഫേസ്യ വിശ്വാസികൾക്ക് ദൈവവചനത്തെ പറ്റിയുള്ള ശരിയായ ജ്ഞാനം, വിവേകം ലഭിക്കണമെന്നും ക്രിസ്തുവിൽ അവർക്കുള്ള സമ്പത്തുക്കൾ എന്തെല്ലാമാണെന്ന് അറിയണം. അതാണ് പൗലോസിൻ്റെ ആഗ്രഹം. ഒന്നുകൂടെ ആവർത്തിക്കാം. എഫേസ്യയിലുള്ളതായ വിശ്വാസികൾക്ക് ദൈവത്തെ പറ്റിയുള്ള ശരിയായ ജ്ഞാനം, വിവേകം ലഭിക്കണമെന്നും ക്രിസ്തുവിൽ അവർക്കുള്ള സമ്പത്തുക്കൾ എന്തെല്ലാമാണെന്ന് ആ ചെറിയ ഒരു പ്രാർത്ഥനയിൽ പൗലോസോടെ രേഖപ്പെടുത്തിയിട്ടായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിനെ ഉയർപ്പിക്കുകയും അവനെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരുത്തുകയും ചെയ്ത ദൈവത്തിൻ്റെ ശക്തിയെ അവർ അറിയണം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 19 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങളിൽ പ്രത്യേകം എടുത്ത് കാണിക്കുന്ന ഇപ്രകാരമാണ്: ക്രിസ്തുവിനെ ഉയർപ്പിക്കുകയും അവനെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഇരുത്തുകയും ചെയ്ത ദൈവത്തിൻ്റെ ശക്തിയെ ആ എഫേസ്യയിലുള്ളതായ വിശ്വാസികൾ അറിയണമെന്നാണ് പൗലോസിൻ്റെ ആഗ്രഹം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Praise the Lord. ഇന്ന് പൽക്കാലം പൗലോസിൻ്റെയും എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയുടെ രീതി എപ്രകാരമാണ്? നാം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥനാ വിഷയം എങ്ങനെയാണ്? Praise the Lord. പലപ്പോഴും ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന നമ്മുടെ സ്വന്തം ആവശ്യം, നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യം, നമ്മുടേതായ മറ്റ് കുഞ്ഞുങ്ങളുടെ ആവശ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ, ഇതെല്ലാമായിരിക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നാം മുൻതൂക്കം കൊടുക്കുന്നത്. എന്നാൽ പൗലോസിൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതായ ഒരറിവ്, ജ്ഞാനവും നമുക്ക് ആ ലേഖനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഈ നാളുകളിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നതും പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്തൊരു ജീവിതം ഒരിക്കലും മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറന്നു പോകല്ലേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകപ്രശസ്തരായ ദൈവദാസന്മാർ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ എടുത്ത് ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. C.H. Spurgeon ഇപ്രകാരം പറയുന്നു: പ്രാർത്ഥനയുടെ ശക്തിക്ക് തുല്യമായി പ്രകൃതിയിൽ ഒരു ശക്തിയുമില്ല. പ്രാർത്ഥനയുടെ ശക്തിക്ക് തുല്യമായി പ്രകൃതിയിൽ മറ്റൊരു ശക്തിയുമില്ല എന്ന് സുപ്രസിദ്ധ ലോകപ്രസിദ്ധനായ സ്പർജന്റെ വാക്കുകൾ ഏറ്റവും ശ്രദ്ധേയമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ശക്തിക്ക് തുല്യമായ വേറൊരു ശക്തിയും ഈ ലോകത്തിലില്ല എന്നുള്ള കാര്യം ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഡോക്ടർ MR Sheehan ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഒരു വലിയ പ്രസംഗകനാകുന്നതിനേക്കാൾ ഒരു വലിയ പ്രാർത്ഥനാ മനുഷ്യനാകുവാനാണ് എൻ്റെ ആഗ്രഹം. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ഒരു വലിയ പ്രാസംഗികൻ ആകുന്നതിനേക്കാൾ വലിയതാണ് ഞാനൊരു പ്രാർത്ഥനാ മനുഷ്യൻ ആകുവാൻ. പ്രൈസലോ. അതാണ് ആ സീഹാൻ എന്ന പ്രസിദ്ധനായ ആ ദൈവദാസൻ്റെ വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ലോകപ്രകാരം ഇപ്രകാരം ഒരു പഴഞ്ചൊല്ല് നമുക്ക് കേൾക്കുവാൻ കഴിയും. പ്രസംഗിക്കുന്നവനെ ലോകമറിയും, പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയുമെന്ന്. ആ ഭക്തൻ്റെ ആഗ്രഹം അതാണ്. പ്രൈസലോ. ഒരു വലിയ പ്രാസംഗികനാകുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഉത്തമമായത് ഇഷ്ടമായത് പ്രൈസലോ ഒരു പ്രാർത്ഥനാ മനുഷ്യനാകുവാനാണ്. എത്ര പേർ ആ ദൈവദാസൻ്റെ വാക്കുകളെ ഗ്രഹിക്കും, അത് ഏറ്റെടുക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ലോകപ്രശസ്തനായ ഒരു പ്രാസംഗികനേക്കാൾ നല്ലത് പ്രൈസലോ ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തോട് സംസാരിക്കുന്നതായ, ദൈവശബ്ദം കേൾക്കുന്നതായ, ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവത്തിനോട് ആവശ്യങ്ങൾ പറയുന്നതായ പ്രാർത്ഥനാ വീരന്മാരെയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്ന ഈ കാലഘട്ടത്തിലും പ്രാർത്ഥനാ വീരന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സാധു സുന്ദർ സിംഗ് ഇപ്രകാരം പറഞ്ഞു, പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള സംസർഗമാണ്. എത്രയോ സത്യമാണ്. ദൈവവുമായിട്ടുള്ളതായൊരു ചെറിയ സംസർഗമാണ് പ്രാർത്ഥന എന്ന് ആ പ്രാർത്ഥനാ വീരൻ പറയുന്നതായ വാക്കുകൾക്ക് നമുക്ക് ഏറ്റവും ശ്രദ്ധമായി കേൾക്കുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെയും ആഗ്രഹം, നമ്മുടെയും ചിന്ത അതായിരിക്കട്ടെ. പ്രൈസലോ. ദൈവവുമായിട്ടുള്ളതായ സംസർഗം അത് ഏറ്റവും വിലയേറിയതാണ്. ദൈവത്തോട് കൂടെ സമയം കഴിക്കുന്നത്, ദൈവത്തോട് കൂടെ ആയിരിക്കുന്നത്. നമുക്കറിയാം, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. പ്രൈസലോ. ദൈവത്തോട് കൂടെ നടക്കുക, ദൈവവുമായിട്ട് സംസാരിക്കുക, ദൈവവുമായിട്ട് സമയം ചിലവഴിക്കുക, അതായിരിക്കും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറ്റവും ഉത്തമമായ പ്രാധാന്യം നാം കൽപ്പിക്കേണ്ടത്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രസിദ്ധനായ മാർട്ടിൻ ലൂതർ ഇപ്രകാരം പറഞ്ഞു, പ്രാർത്ഥനയുടെ അലസത പിശാചിനെ അവസരം ഒരുക്കുന്നതാണ്. പ്രാർത്ഥിക്കുവാൻ പലപ്പോഴും ഞാനും നിങ്ങളും ആരായിരിക്കും? അലസതയുള്ളവരായിരിക്കും. അലസതയോടുകൂടിയുള്ള പ്രാർത്ഥന, ശ്രദ്ധയില്ലാത്ത പ്രാർത്ഥന, മറുപടി ലഭിക്കുമോ എന്നുള്ള ചിന്തയില്ലാത്ത പ്രാർത്ഥന, ഒരു സാധാരണ ജൽപ്പനം പോലെ ആയിരിക്കുന്ന പ്രാർത്ഥനയല്ല.
മാർട്ടിൻ ലൂതർ പറയുന്നത്, എൻ്റെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? പ്രാർത്ഥനയിലെ അലസത പിശാചിനെ അവസരമൊരുക്കുന്നതാണ്. അലസതമായിട്ട് പ്രാർത്ഥിക്കുവാനല്ല. പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, വലിയ കൂട്ടങ്ങളിലും ചെറിയ കൂട്ടങ്ങളിലും ആരാധനയിലും കുടുംബ പ്രാർത്ഥനയിൽ പോലും, പ്രൈസ് ലോർഡ്, ചെറിയ കൂട്ടായ്മയിൽ പോലും പ്രാർത്ഥിക്കുമ്പോൾ അനേകരെന്ത് ചെയ്യുന്നു? അലസതയോടുകൂടി ഇരിക്കുന്നതായിട്ടുള്ളതായ കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വലിയവനായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നാം എങ്ങനെയായിരിക്കണം? ശ്രദ്ധയോട് തന്നെ യാക്കോബ് പറയുന്നത്, ശ്രദ്ധയോടുകൂടിയുള്ളതായ പ്രാർത്ഥന അത് ഏറ്റവും വളരെ ഫലിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഓരോ സത്യക്രിസ്ത്യാനിയുടെ ദീർഘശ്വാസം പോലും എന്താണ്? പ്രാർത്ഥനയാണെന്നാണ് ഭക്തന്മാർ പറയുന്നത്. ഒരു വിശ്വാസിയുടെ ദീർഘശ്വാസം പോലും എന്താണ്? ഒരു പ്രാർത്ഥനയായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സുപ്രസിദ്ധ പ്രശസ്തനായ PI Abraham കാനവച്ചന് പ്രകാരം പറയുണ്ടായി, ദൈവത്തിൻ്റെ പ്രവൃത്തികളോട് മനുഷ്യൻ സഹകരിക്കാൻ നടത്തുന്ന അധ്വാനമാണ് പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികളോട് മനുഷ്യൻ സഹകരിക്കാൻ നടത്തുന്ന അധ്വാനമാണ് പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം പ്രാർത്ഥന എന്താണ്? ഒരു കഠിന അധ്വാനമാണ്. പ്രൈസലോ. നാം ദൈവത്തോട് സംസാരിക്കുന്നത്, ദൈവവുമായിട്ട് സമയം ചിലവഴിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഹല്ലേലൂയ കഠിനമായ ഒരു രീതിയാണ് എന്ന് ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സുപ്രസിദ്ധ DL Moody പ്രകാരം പറയുന്നു, എൻ്റെ അമ്മയെപ്പോലെ പ്രാർത്ഥിക്കുന്ന അമ്മമാരുണ്ടായിരുന്നെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടാകുമായിരുന്നില്ല. എത്ര സത്യമാണ്! പ്രാർത്ഥിക്കുന്നൊരു മാതാവ് ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ അമ്മയെപ്പോലെ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവ് ഉണ്ടായിരുന്നെങ്കിൽ, പ്രൈസലോ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം ലോകത്തെ പിടിച്ചെടുക്കുവാൻ കഴിയും, അത്രമാത്രം പ്രാർത്ഥനയിൽ ലോകത്തെ നിയന്ത്രിക്കുവാൻ കഴിയും. ഇന്ന് നാം കാണുന്ന അക്രമങ്ങൾ, അനീതികൾ, വഞ്ചനകൾ, വഷളത്വങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളെ, ഇന്ന് പലക്കാലം എനിക്കും അല്ലെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. പ്രൈസലോ, ആ DL മൂഡിയുടെ മാതാവിനെ പോലെ പ്രൈസലോ നമുക്കും പ്രാർത്ഥനയിൽ ചെലവഴിക്കാം. രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും വന്നിരിക്കുകയാണ്. ഞാനും നിങ്ങളും ആരായിരിക്കണം? പ്രാർത്ഥനാ വീരന്മാരായിരിക്കണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. നമുക്കും പ്രാർത്ഥിക്കാൻ അനേക മാതാക്കളെ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ, അനേക പിതാക്കന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ, അനേക ഭക്തന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ, അനേക കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവം എഴുന്നേൽപ്പിക്കട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത്രമാത്രം അപകടത്തിലേക്കും അനീതിയിലേക്കും വഞ്ചനയിലേക്കും ദുർമാർഗത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥന എപ്രകാരമാണ്? പ്രൈസോ, നമുക്കൊരു ദിവസം 24 മണിക്കൂർ കിട്ടുന്നു. അതിൻ്റെ ആ മണിക്കൂറിൻ്റെ ദശാംശമെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ടോ? വെച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ ആ കാര്യം ഏറ്റെടുക്കുക. കർത്താവേ, എൻ്റെ സമയത്തിൻ്റെ ദശാംശം, എൻ്റെ ദിവസത്തിൻ്റെ ദശാംശം ഞാൻ നിനക്ക് തരുന്നു. ഞാൻ പ്രാർത്ഥനയിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, പ്രാർത്ഥിക്കുവാൻ എനിക്ക് ബുദ്ധി തരണമേ, പ്രാർത്ഥിക്കുവാൻ എനിക്ക് ശക്തി പകരണമേ എന്ന് പറക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്തു. സ്പർജന്റെ വാക്യപ്രകാരമാണ് ഒരു ദിവസം അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാതെ പോയാൽ അന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്ന് തോന്നാറുണ്ട്. Praise the Lord. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ചില്ല എങ്കിൽ ആ ദിവസം വലിയ പ്രയാസമുണ്ടാകുമെന്നാണ് ആ ഭക്തനിവിടെ പറയുന്നത്. എത്രയോ സത്യമായ കാര്യമാണ്. പ്രാർത്ഥിക്കാൻ നാം ജോലിക്ക് കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നു, നാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നു, എന്തെല്ലാം വിഷയങ്ങൾ എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord. നാം രാവിലെ യാത്ര പോകുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, സ്കൂളിൽ കുഞ്ഞുങ്ങളെ വിടുമ്പോൾ, ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോകുമ്പോൾ, പ്രൈസ് the Lord, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം എന്ത് ചെയ്യണം? അതാണ് ദൈവത്തിന് പ്രകാരം വായിക്കുന്ന, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലതും ലഭിക്കും എന്നുള്ളതായ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം. പ്രാർത്ഥിക്കാൻ നാം പ്രാപ്തരാകണം. പ്രൈസ് the Lord. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാതെ പോയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടാകും എന്നുള്ളതായ കാര്യം നാം മറന്നു പോകല്ലേ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥനയില്ലാത്ത ജീവിതം മേൽപ്പുരയില്ലാത്ത വീട് പോലെയാണ് എന്നാണ് മറ്റൊരു ഭക്തൻ പറയുന്നത്. Praise the Lord. പ്രാർത്ഥനയില്ലാത്ത ജീവിതം മേൽപ്പുരയില്ലാത്ത അല്ലെങ്കിൽ മേൽക്കൂടില്ലാത്ത വീട് പോലെയാണ്. ആ അവസ്ഥ നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അത്രമാത്രം പ്രാധാന്യമുണ്ട് ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ പ്രാർത്ഥനയ്ക്ക്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ കരങ്ങൾക്ക് മറ്റു ആരുടേതിനേക്കാളും നീളം കൂടുതലായിരിക്കും. മറ്റൊരു ഭക്തൻ്റെ അഭിപ്രായമാണ്, ഒരു ചിന്തയാണ്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ്റെ കരങ്ങൾക്ക് മറ്റുള്ളതിനേക്കാൾ അവൻ്റെ കരങ്ങൾക്ക് എന്ത് ചെയ്യും? നീളം കൂടുതലായിരിക്കും. എന്താണ് കാരണം? അവൻ ആകാശമണ്ഡലത്തിനപ്പുറം നക്ഷത്രമണ്ഡലത്തിലൂടെ സ്വർഗാദി സ്വർഗത്തിലിരിക്കുന്ന മഹാദൈവത്തെ ഓരോ പ്രാർത്ഥനയിലും തൊടുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. അപ്പൊ നമ്മുടെ പ്രാർത്ഥന എവിടെയൊക്കെ പോകുന്നു, ഏതെല്ലാം മണ്ഡലങ്ങൾ കഴിഞ്ഞാണ് നമ്മുടെയും നിങ്ങളുടെയും പ്രാർത്ഥന പോകുന്നുള്ള കാര്യം നാം മറന്നു പോകല്ലേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പ്രാർത്ഥനയ്ക്ക് എന്തുണ്ടാകരുത്? അലസതയുണ്ടാകരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ആകാശമണ്ഡലത്തിനപ്പുറം നക്ഷത്രമണ്ഡലത്തിലൂടെ സ്വർഗാദി സ്വർഗത്തിലിരിക്കുന്ന മഹാദൈവത്തെ ഓരോ പ്രാർത്ഥനയിലും ഞാനും നിങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? സ്പർശിക്കുന്നുണ്ട്, തൊടുന്നുണ്ട്. പ്രാർത്ഥനയുടെ ദൈർഘ്യം, പ്രാർത്ഥനയുടേതായ കനമത്ര വലുതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പറഞ്ഞ ചിന്തകൾ ഓരോന്നും നാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രൈസലോ നമുക്കൊരു വലിയ വിടുതലിൻ്റെതായ, നമുക്കൊരു വലിയ ആത്മീയ അന്തരീക്ഷത്തിൻ്റെതായ അരുളപ്പാട് നമുക്ക് ലഭിക്കുവാൻ കഴിയും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കുവാൻ തീരുമാനിക്കാം. ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും ആരായിരിക്കണം? പ്രാർത്ഥനാ വീരന്മാരായിരിക്കണം. നമുക്ക് ഒരുപാട് വിഷയമുണ്ട് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ നാളുകളെക്കാളല്ല, കഴിഞ്ഞ നൂറ്റാണ്ടുകളെ പോലെയല്ല, അന്ത്യകാലത്തിൻ്റെ അന്ത്യസമയത്ത് അന്ത്യവീരനിലെത്തിയിരിക്കുന്ന ആ അന്ത്യനിമിഷത്തിലെങ്കിലും ഞാനും നിങ്ങളും ആരായിരിക്കണം? പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, ദൈവത്തോട് സംസാരിക്കുന്നവരായിരിക്കണം. നമ്മുടെ സമയം ദൈവവുമായിട്ട് കൂടുതൽ ചെലവഴിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രൈസലോ ഹാലേലൂയ. പ്രാർത്ഥനയെക്കുറിച്ച് ഹാലേലൂയ നാം അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പ്രസ്താവിച്ചത്. ഇന്ന് പകൽക്കാലം ഇതെല്ലാം നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു വിഷയം ഏറ്റെടുക്കുവാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലലൂയ. പ്രാർത്ഥനയ്ക്ക് നാല് വ്യവസ്ഥകൾ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നെഹെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ പ്രൈസലോ പാപം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നെഹെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യം വരെ നെഹെമ്യാവ് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ ദൈവത്തിൻ്റെ വ്യവസ്ഥ പറഞ്ഞാണ് നെഹെമ്യാവ് അവിടെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. 1-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം വായിക്കുന്നു, വാഗ്ദത്തങ്ങൾ ആശ്രയിച്ചുകൊണ്ട്, വാഗ്ദത്തങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 1-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ വിശ്വാസത്തോടുകൂടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുക. പലപ്പോഴും നമുക്കതാണ് പ്രയാസം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമുക്കെന്തില്ല? വിശ്വാസം കുറവുണ്ടായിരിക്കും. പ്രൈസലോ. എന്നാൽ ഇവിടെ നെഹെമ്യാവ് തൻ്റെ അനുഭവത്തിൽ കൂടി പറയുകയാണ്, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. പ്രൈസലോ. 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ളതായ വാക്യങ്ങൾ ദൈവഹിതം അറിഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവഹിതം അറിഞ്ഞ് ദൈവത്തിൻ്റെ വ്യവസ്ഥയോടുകൂടി എനിക്കും നിങ്ങൾക്കും പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രൈസലോ. നമുക്ക് ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുവാൻ, ഹല്ലേലൂയ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം 3 വിധത്തിൽ മറുപടി തരുന്നുണ്ട്. പ്രൈസലോ. നാം പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് നമ്മുടെ വിഷയം. എന്നാൽ 3 വിധത്തിലായിരിക്കും ദൈവം നമുക്ക് മറുപടി തരുന്നത്. പ്രൈസലോ. ഒന്നാമത്തെ മറുപടി പ്രാർത്ഥനയ്ക്ക് ഉവ്വ് അല്ലെങ്കിൽ യെസ് എന്ന മറുപടി നമുക്ക് ലഭിക്കും.
രണ്ടാമത് നമുക്ക് ലഭിക്കുന്ന മറുപടി ഇല്ല, അല്ലെങ്കിൽ നോ. Praise the Lord. ഒന്നെങ്കിൽ യെസ്, അല്ലെങ്കിൽ നോ. Praise the Lord. മൂന്നാമത്തേതായിട്ടൊരു വിഷയമുണ്ട്, വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. Praise the Lord. മൂന്ന് വിധത്തിലാണ് ദൈവം നമുക്ക് മറുപടി തരുന്നത്. എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവം എപ്രകാരം മറുപടി തന്നിട്ടുണ്ട് എന്ന് പലക്കാലം ചിന്തിക്കുക. കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചത് ഓർക്കുക. Praise the Lord. Yes എന്ന ഉത്തരമാണോ കിട്ടിയത്? നോ എന്ന ഉത്തരമാണോ കിട്ടിയത്? വെയിറ്റ് ചെയ്യുക എന്ന ഉത്തരമാണോ നിങ്ങൾക്ക് കിട്ടിയത്? Praise the Lord. ഏതെങ്കിലും ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് സ്പഷ്ടമായ കാര്യമാണ്. ഇന്ന് പകൽക്കാലം യേസ് ആണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം അംഗീകരിച്ചു, ശ്രദ്ധയോട് കൂടിയതായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥന. നോ എന്ന ആൻസർ ആണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എന്ത് ചെയ്തില്ല? Praise the Lord. മറുപടി താമസിക്കുന്ന, മറുപടി കിട്ടിയില്ല. Praise the Lord. മൂന്നാമത്തെ നിങ്ങളുടെ കാത്തിരിക്കുക മറുപടി എന്താണ്? വെയിറ്റ് ചെയ്യുക. Praise the Lord. കാത്തിരിക്കുക. പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? കാത്തിരിക്കുവാനും കഴിയുന്നില്ല. Praise the Lord. ഒന്നാമത്തേതും മൂന്നാമത്തേതും വിഷയമാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യമായിരിക്കുന്നത്. ഒന്നെങ്കിൽ പെട്ടെന്ന് എന്ത് കിട്ടണം? യെസ് കിട്ടണം. അല്ലെങ്കിൽ മൂന്നാമത് എന്ത് കിട്ടണം? കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. നാം അത് വെയിറ്റ് ചെയ്യുക, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഏതെങ്കിലും വിധത്തിൽ ഈ പറഞ്ഞതായ വിഷയങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാല തീരുമാനത്തോടുകൂടി പ്രതിഷ്ഠയോടുകൂടി ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. പ്രാർത്ഥനാ വീരന്മാരെ ദൈവം അന്വേഷിക്കുന്നു. പ്രാർത്ഥനാ വീരമതികളെ ദൈവം അന്വേഷിക്കുന്നു. ഇന്ന് പകൽക്കാലം ഈ കേൾക്കുന്ന സമയം, നിങ്ങൾ ഈ സമയം ഏത് സമയത്താണ് നിങ്ങൾ ഈ ദൂത് കേൾക്കുന്ന, പ്രസംഗം കേൾക്കുന്നത് എനിക്കറിയത്തില്ല. രാത്രിയിലാണോ പകലാണോ, ഏത് സമയത്തും തീരുമാനമെടുക്കുക. ഞാനും പ്രാർത്ഥിക്കും, ഞാനും ദൈവസന്നിധിയിൽ നിലവിളിക്കും. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാൻ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുന്ന പോലെ നമുക്ക് മടുപ്പ് തോന്നുന്ന ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ, പ്രാർത്ഥനയ്ക്ക് നാം മടുപ്പ് തോന്നും. എന്നാൽ സുവിശേഷകൻ ലൂക്കോസ് പറയുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കട്ടെ? മടുത്തു പോകാതെ, ജാഗ്രതയോടെ, ഉത്സാഹത്തിന് മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രാർത്ഥനാ വീരന്മാരായി നമുക്ക് മുന്നേറാം. പ്രാർത്ഥിക്കേണ്ട സമയം അതികഠിനമായിരിക്കുന്നു, അതിവേഗത്തിൽ തീർന്നു പോകുന്നു. നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടേതായ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ദൈവാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കുവാൻ വേണ്ടി കണ്ണടയ്ക്കുക. പ്രൈസ് കർത്താവേ, പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരുമാറാകണം.
കർത്താവേ, വേണ്ടും പോലെ പ്രാർത്ഥിപ്പാൻ, ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ, അന്യഭാഷയിൽ പ്രാർത്ഥിപ്പാൻ കൃപ ഞങ്ങൾക്ക് ധാരാളമായി പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയോടെ കേൾക്കണം ജീവനുള്ള പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.